രണ്ട് ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഹൗസ് ബോട്ടിൽ പോകാൻ യോഗമുള്ള ഒരു കേക്ക്. ആ കേക്കാണ് കേട്ടോ ഇത്. ഇത് ഡാർക്ക് ചോക്ലേറ്റ് കേക്കാണ്. ഈ കേക്കിൻ്റെ പിന്നിലെ കഥ അറിയണമെങ്കിൽ ആ വീഡിയോ തന്നെ നിങ്ങളെടുത്ത് നോക്കണം കേട്ടോ. ഞാൻ വേണമെങ്കിൽ താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങളെടുത്ത് നോക്കുക കേട്ടോ. അത് പറഞ്ഞ പോലെ ഡാർക്ക് ചോക്ലേറ്റ് കേക്കാണിത്. ഇതൊരു ഹാഫ് കെ ജി കുട്ടി കേക്ക്, രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഹാഫ് കെ ജി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു കേക്ക് അവിടെ കട്ട് ചെയ്തേ ഉള്ളൂ. Half K G half K G ഒരു പത്ത് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇതിനകത്ത് പ്രത്യേകിച്ച് ഡിസൈനൊന്നും അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഒത്തിരിയൊന്നും എടുത്തില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്ക് അങ്ങ് ഉണ്ടാക്കി കേട്ടോ. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോഴുണ്ടല്ലോ ലാസ്റ്റ് ആയപ്പോഴേക്കും എനിക്ക് കേക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. ആനിവേഴ്സറി ആയതുകൊണ്ട് കുറച്ച് ഹാർട്ടൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുഖമില്ലാത്തതുകൊണ്ട് ഹാർട്ടും അങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം മൊത്തത്തിൽ കേക്ക് കാണാൻ അടിപൊളി ലുക്കായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റും ഹാർട്ടും ഒക്കെ തരണേ. അപ്പോൾ ഓക്കെ, then bye bye.